Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി ഭരണി നക്ഷത്രജാതർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസ ഫലങ്ങൾ. നിലവിലെ തൊഴിലിനൊപ്പം ചെറിയ ജോലി കൂടി. നക്ഷത്രനാളിൽ സർപ്പപൂജകൾ കഴിപ്പിക്കുക. അശ്വതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ ഭൂമി വിൽക്കുന്നവരുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതിലൂടെ ധനനേട്ടമുണ്ടാകും. സർക്കാർ ജോലിയിൽ പ്രവേശനം താമസിക്കും. സ്വയം തൊഴിലിലൂടെ മികച്ച ധനനേട്ടമുണ്ടാകും. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിതാവിന് സമയം അനുകൂലമായിരിക്കുകയില്ല. ശിവക്ഷേത്ര ദർശനം, മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുന്നത് ഉചിതം. മകരമാസത്തിൽ പങ്കാളിത്ത കച്ചവടം ഗുണകരമാകണമെന്നില്ല. സ്വന്തമായി എന്ത് കാര്യം ചെയ്താലും വിജയിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച റിസൾട്ട് പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. പിതാവിൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധിക്കും. സ്വന്തം ദേവാലയങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കും. സമയം അനുകൂലമാണ്. കുംഭമാസത്തിൽ തറവാട് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് കൊടിയേറ്റ് നടത്തും. കുടുംബത്തിലെ ആയില്യത്തിന് നക്ഷത്രനാളിൽ സർപ്പപൂജകൾ കഴിപ്പിക്കുക. വസ്തുവകകളിൽ നിന്ന് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുകയില്ല. ഉദ്യോഗത്തോടൊപ്പം ചെറിയ ജോലികൾ കൂടി ചെയ്യാൻ അവസരമുണ്ടാകും. മനസുഖം കുറയുന്ന അവസ്ഥ വന്നുചേരും. വിതരണ മേഖലയിൽ ശോഭിക്കും. ധനനേട്ടമുണ്ടാകും. ദൂരയാത്രകൾക്ക് മുടക്കം പ്രതീക്ഷിക്കണം. ഭരണി നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ കാനന ക്ഷേത്രയാത്ര നടത്താൻ സമയം അനുകൂലം. മാതാവിൻ്റെ അസുഖത്തിൽ കരുതലെടുക്കണം. കർമ്മരംഗത്ത് നിന്ന് നേട്ടങ്ങളും സാമ്പത്തികവും കുറയും. പുതിയ ചില കൂട്ടുകെട്ടുകൾ ലഭിക്കും. അതിഥികൾ കൂടുതലുണ്ടാകുന്ന സമയമായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. സ്വന്തം കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. മകരമാസത്തിൽ തൊഴിൽ മേഖല സ്തംഭിക്കുന്നത് പ്രതീക്ഷിക്കണം. എന്നാലത് സന്ധി സംഭാഷണങ്ങളിൽ കൂടി പരിഹരിക്കാൻ സാധിക്കും. വിതരണം നടത്താൻ തയ്യാറാകുന്നത് പുതിയ തൊഴിൽ സാധ്യതയാകും. അനാവശ്യ ചിന്തകൾ മാനസികമായി തളർത്തും. ജ്യേഷ്ഠ സഹോദരങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. സമീപത്തുള്ളവരുമായി ഭിന്നത ഉടലെടുക്കുന്നത് ആശങ്കപ്പെടുത്തും. കുംഭമാസത്തിൽ വ്യവഹാരങ്ങളിലൂടെ നേട്ടമുണ്ടാകും. പിതൃസ്വത്തിൻ്റെ ഭാഗം ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സമയം അനുകൂലമാണ്. പുതിയ വാഹനം അധീനതയിൽ വരുന്നതും നേട്ടമാകും. പ്രവർത്തിക്കുന്ന മേഖലയിൽ നേട്ടമുണ്ടാക്കുന്നതിൽ അഭിമാനിക്കും. ഗുരുജനങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുന്ന സമയമായിരിക്കും. നിലവിലെ ജോലിക്കൊപ്പം ചെറിയ ജോലികൾ കൂടി ചെയ്തുകൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കും. ഈശ്വരാധീനമുള്ള സമയമാണ്.
ഭക്തിയാണ് ശക്തി. താമ്പൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താമ്പൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.